ലോകത്തിലെ ഏറ്റവും മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് ഓസ്കാർ അവാർഡാണെന്ന് നമുക്കറിയാം. എന്നാൽ ലോകത്തിലെ ഏറ്റവും മോശം സിനിമയ്ക്കുള്ള അവാർഡ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഗോൾഡൻ റാസ്ബെറി അവാർഡാണ്. സാധാരണ ഓസ്കാർ പ്രഖ്യാപിക്കുന്ന തലേ ദിവസമാണ് ഗോൾഡൻ റാസ്ബെറി അവാർഡ് പ്രഖ്യാപിക്കുന്നത്. സാധാരണ ഈ അവാർഡ് മേടിക്കാൻ നാണക്കേട് കാരണം ആരും തന്നെ പോകാറില്ല. രണ്ടായിരത്തി പത്തിൽ ഏറ്റവും മികച്ച നടിക്കുള്ള അവാർഡും ഏറ്റവും മോശം നടിക്കുള്ള അവാർഡും ലഭിച്ചത് ഒരാൾക്ക് തന്നെയായിരുന്നു, Sandra Bullock. Golden Raspberry award മേടിച്ചതിന് ശേഷം സാൻഡ്ര ഓസ്കാർ അവാർഡും സന്തോഷത്തോടെ സ്വീകരിക്കുന്നുണ്ട്. സാൻഡ്ര നമ്മെ പഠിപ്പിക്കുന്ന മനോഹരമായ ഒരു പാഠമുണ്ട്. ജീവിതത്തിൽ പരാജയങ്ങൾ നമ്മളെ വളർത്തിയിട്ടേ ഉള്ളൂ, തളർത്തിയിട്ടില്ല. ആയിരം തവണ പരാജയപ്പെട്ടിട്ടാണ് എഡിസൺ ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിക്കുന്നത് എന്ന് മറന്നു പോകരുത്. Shri A P J Abdul Kalam പറയുന്നുണ്ട്, എല്ലാം നഷ്ടപ്പെട്ടിട്ടും നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. ദൈവത്തിന്റെ വചനം പറയുന്നു, ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലേ?